ആയ കാലത്ത് ഡ്രൈവിംഗ് പഠിക്കണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ കുത്തിയിരിക്കേണ്ടി വരുമായിരുന്നു. മടുത്ത് ഇങ്ങനെ കുത്തിയിരുന്നിരുന്ന്. ഡ്രൈവിംഗ് പഠിച്ചായിരുന്നെങ്കിൽ വണ്ടി എടുത്തോണ്ട് എങ്ങോട്ടെങ്കിലും അങ്ങ് പോവായിരുന്നു. ആ ക്ലച്ചും ഒക്കെ ചവിട്ടി. എനിക്കറിയാം ചേച്ചി, ഡ്രൈവിംഗ് എനിക്കറിയാം. അതിന് നീ എപ്പോ പോയി പഠിച്ചടി ഇതൊക്കെ? ഓ, ബുദ്ധിയുള്ളവരെ ഇതാരെങ്കിലും പഠിപ്പിക്കണോ? ഞാൻ രണ്ട് മൂന്ന് അമ്മച്ചിയുടെ കാറി പോയപ്പോഴേ ഞാൻ ഇതൊക്കെ പഠിച്ച് സെറ്റായതാ. വേണമെങ്കി ഞാൻ വണ്ടി എടുത്തിട്ട് നമുക്കൊന്ന് പോവാ. വരാം. അതിനു മുമ്പ് നിനക്ക് ഡ്രൈവിംഗ് അറിയാവോന്നൊന്ന് ടെസ്റ്റ് ചെയ്യട്ടെ. വളയം പിടിക്കുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം? വളയം പിടിക്കുന്നതിന് മുന്നേ നമ്മൾ ഫുഡ് കഴിച്ചിരിക്കണം. കാരണം വളയം പിടിക്കുമ്പോൾ നമ്മുടെ കൈ രണ്ടും വളയത്തിന്മേലായിരിക്കുമല്ലോ. അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതിനു മുമ്പ് നമ്മൾ ഫുഡ് കഴിച്ചിരിക്കണം. അങ്ങനല്ലേ? Very good. കുറച്ചൊക്കെ ഏതാണ്ടൊക്കെ അറിയാമെന്ന് തോന്നുന്നു. എന്നാലും ഒന്ന് രണ്ട് ചോദ്യം കൂടി ആവാം. ജീവൻ വെച്ചുള്ള കളിയല്ലയോ? എടി, നിനക്ക് ലൈസൻസ് ഉണ്ടോ എടി? ഓ എന്റെ ചേച്ചി, എന്തിനാ എനിക്ക് പ്രത്യേകിച്ച് ലൈസൻസ്? ഇവിടെ അമ്മച്ചിക്കുണ്ടല്ലോ, നമുക്ക് അതെടുത്തിട്ടങ്ങ് പോയാ പോരെ? എന്തിനാ ഈ വീട്ടിൽ പല ലൈസൻസ്, ഒരെണ്ണം പോരെ? ഓ, അതും ശരിയാ. ഈ ലൈസൻസ് എല്ലാം കൂടി കിട്ടിയിട്ട് എവിടെ കൊണ്ട് വെക്കാനാ? നമ്മൾ രണ്ടുപേരും കൂടി വണ്ടിയുടെ ഫ്രണ്ട് സീറ്റിൽ ഇരുന്നിട്ട് ഇങ്ങനെ പോവായിരുന്നു. നീയാണ് വണ്ടി ഓടിക്കുന്നത്, ഞാൻ അപ്പുറത്തിരിക്കുന്നു. പെട്ടെന്ന് വണ്ടി അങ്ങ് നിന്നു പോയി. അപ്പൊ നീ എന്തോ ചെയ്യും? ആ, അതിപ്പോ എന്റെ പൊന്ന് ചേച്ചി, നടുക്കാണെങ്കിൽ ചീത്തവിളി ഉറപ്പാ. കാരണം നമ്മുടെ അമ്മച്ചിക്ക് സ്ഥിരം കിട്ടാറുള്ളതാ, അത് ഞാൻ കേട്ടിട്ടുള്ളതാ, അത് ഉറപ്പാ. പിന്നെ ചീത്തവിളി കേട്ടാലും നമ്മൾ കൂളായിട്ടങ്ങ് നിക്കണം. അതൊക്കെ നമുക്ക് സ്ഥിരം കിട്ടേണ്ടുന്ന കാര്യങ്ങളാ. വണ്ടി ഓടിക്കുമ്പോ സ്ഥിരം ഉള്ളതായി ചീത്തവിളിയൊക്കെ. അവര് ചീത്ത വിളിച്ചോണ്ട് വന്നിട്ട് പിന്നെ നിനക്കൊക്കെ നിന്നെയൊക്കെ ആരാണ് ഈ ഡ്രൈവിംഗ് പഠിപ്പിച്ചതെന്ന് പറഞ്ഞ് അവര് തന്നെ വണ്ടി തെള്ളി അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറ്റി ഇട്ടേക്കും. പിന്നെ നമുക്ക് വർഷത്തിൽ ആളിനെ വിളിച്ച് സെറ്റ് ആക്കാവുന്നതേ ഉള്ളൂ. പിന്നെ അവര് നോക്കിക്കോളും. ഇതൊക്കെ വലിയ വിഷയമാണ്, ഇതൊക്കെ ഇതിനകത്തുള്ളതാ. ചീത്തവിളിയൊക്കെ നീ അങ്ങ് കേട്ടാ മതി, എന്നെ ഒന്നും കിട്ടത്തില്ല. ഞാൻ കുടുംബത്തിൽ പറഞ്ഞവളാ. ചേച്ചി കുടുംബത്തിൽ പറഞ്ഞെങ്കിലേ ഞാൻ കൂട്ടി പറഞ്ഞവളാ. രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. വേണ്ട അമ്മച്ചി, അവൾ എന്നെ പേര് ഏൽപ്പിക്കാനാ. ഇല്ല, അവിടെ കൊണ്ടുവന്നിട്ടിരുന്ന. വേണ്ട, ഞാനത് അമ്മച്ചിയെ കൊണ്ട് തന്നെ. സത്യസന്ധമായ പിങ്കു. പിന്നെ അമ്മച്ചി കണ്ടോണ്ടല്ലയോ, അല്ലെങ്കിൽ നീ ഇത് നാല് പീസാക്കിയാണ്. ചേച്ചി, ഒരു കാര്യം ഞാൻ പറയാം. ചേച്ചി ഞാൻ എന്റെ വണ്ടി കയറാൻ വിളിച്ചോ? വിളിച്ചോ? ചേച്ചി അല്ലേ എന്നെ വണ്ടി ഓടിക്കാൻ വിളിച്ചത്? ആണോ? എന്നിട്ട് എന്റെ അടുത്ത് വലിയ ആളായി കാണിക്കല്ലേ, മിണ്ടാതെ നിന്നാ മതി. ഇനി എന്റെ വണ്ടിയല്ലേ എന്റെ പട്ടി കയറ്റും ചേച്ചി. നീ ഇങ്ങ് വാ, വാ എന്റെ വണ്ടി കയറാൻ. പിന്നെ ക്ലച്ച് ഏതാ ബ്രേക്ക് ഏതാന്ന് അറിയാത്തത് എന്തിന്?
വണ്ടി ഏതാന്നറിയാത്തവരുടെ കൂടെ എന്തിനാ ഞാൻ വരുന്നത്? നീ ഈ വീട്ടിലെ ഇതിന്റെ മണ്ടിലിരുന്ന് മൊരടിച്ച് പോത്തേ. ഞാൻ ഒറ്റയ്ക്ക് വണ്ടി എടുത്തിട്ട് കറങ്ങിട്ട് വരും. നീ ഇവിടുന്ന് മൊരടിച്ച് പോ. നീ ഓടി വെള്ളി ആളാവല്ലേ.